കാഞ്ഞങ്ങാട് സൗത്ത് ദേശീയപാതയിൽ മറിഞ്ഞ എൽപിജി ടാങ്കർ ഉയർത്തുന്നതിനിടെ ക്രെയിൻ തട്ടി ടാങ്കറിന്റെ വാൾവ് പൊട്ടിയുണ്ടായ വാതക ചോർച്ചയടച്ചു. മംഗളൂരുവിൽ നിന്ന് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ പ്രത്യേക സംഘമെത്തിയാണ് ചോർച്ചയടച്ചത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വ്യാഴാഴ്ച അപകടത്തിൽപ്പെട്ട ടാങ്കർ ലോറിയെ വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് ക്രെയിനിന്റെ സഹായത്തോടെ ഉയർത്താൻ കണ്ണൂർ കുപ്പത്തു നിന്നുമെത്തിയ ഖലാസികളടങ്ങുന്ന സംഘം ശ്രമം തുടങ്ങിയത്. പ്രശ്നങ്ങളൊന്നുമില്ലാതെ ടാങ്കർ ഉയർത്തുന്ന പ്രവൃത്തി തീരാറായപ്പോൾ ലോറി നിവർത്തിവെക്കുന്നതിനിടെ ക്രെയിൻ ടാങ്കറിന്റെ വാൾവിൽ തട്ടുകയായിരുന്നു. നേരിയ തോതിൽ വാതകം ചോർന്നതോടെ ദൌത്യസംഘവും അധികൃതരും കൂടുതൽ ജാഗ്രത പുലർത്തി മംഗളൂരുവിലെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷന്റെ റെസ്പോൺസ് വെഹിക്കിൾ വാഹനമെത്തിച്ച് ചോർച്ചയടയ്ക്കുകയായിരുന്നു. തുടർന്ന് ഖലാസികൾ ചോർച്ചയുണ്ടായ ടാങ്കറിനെ ലോറിയിൽ നിന്ന് വേർപെടുത്തി ഐങ്ങോത്ത് ഗ്രൗണ്ടിലെത്തിച്ചു. തുടർന്ന് രാത്രി 9 മണിയോടെ പാചകവാതകം മറ്റൊരു ടാങ്കറിലേക്ക് മാറ്റി. ഇതോടെയാണ് ദേശീയപാതയിലെ ഗതാഗതവും പുനഃസ്ഥാപിച്ചത്. വാതക ചോർച്ചയുണ്ടായതോടെ പോലീസും ഫയർഫോഴ്സും യുദ്ധകാലാടിസ്ഥാനത്തിലാണ് ക്രമീകരണങ്ങൾ ഒരുക്കിയത്. Kasaragod, കാഞ്ഞങ്ങാട്, കുറ്റിക്കോൽ, ഉപ്പള എന്നിവിടങ്ങളിൽ നിന്നുമുള്ള അഗ്നിരക്ഷാ യൂണിറ്റുകൾ സ്ഥലത്തെത്തി പരിസര പ്രദേശങ്ങളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിരുന്നു. 500 മീറ്റർ ചുറ്റളവിലെ വീടുകളിലെ താമസക്കാരെ മുത്തപ്പനാർക്കാവ് ഓഡിറ്റോറിയം, ആറങ്ങാടി യുപി സ്കൂൾ എന്നിവിടങ്ങളിലേക്കും മാറ്റി. ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും റവന്യൂ വകുപ്പ് അധികൃതർ ഒരുക്കിയിരുന്നു. ടാങ്കർ ലോറി നിൽക്കുന്നിടത്തേക്ക് പോലീസ്, ഫയർ സർവീസ് ഉൾപ്പെടെയുള്ള സുരക്ഷാ ജീവനക്കാർ ഒഴിച്ച് ആരെയും പ്രവേശിപ്പിച്ചിരുന്നില്ല. ലോറി മാറ്റുന്നതിനായി വെള്ളിയാഴ്ച രാവിലെ തന്നെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും മൂന്ന് വാർഡുകളിൽ പ്രാദേശിക അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതോടൊപ്പം വൈദ്യുതി ബന്ധവും വിച്ഛേദിച്ചു. വ്യാഴാഴ്ച പകൽ 1:30-യോടെയാണ് കാഞ്ഞങ്ങാട് സൗത്തിൽ മംഗളൂരുവിൽ നിന്ന് പാചകവാതകം നിറച്ച് കോയമ്പത്തൂരിലേക്ക് പോകുകയായിരുന്ന ടാങ്കർ ലോറി മറിഞ്ഞത്. ദേശീയപാതയിലേക്ക് സർവീസ് റോഡിലൂടെ പോകേണ്ടിയിരുന്ന സ്വകാര്യ ബസ് കയറ്റിയതാണ് ടാങ്കർ ലോറി മറിയാനിടയാക്കിയതെന്ന് സിസിടിവി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ബസ്സിലിടിക്കാതിരിക്കാൻ വെട്ടിച്ചപ്പോഴാണ് ലോറി അപകടത്തിൽപ്പെട്ടത്. സംഭവത്തിൽ ബസ് ഡ്രൈവർ അടുക്കം സ്വദേശി മിഥുനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത, നഗരസഭാ കൌൺസിലർമാർ, ADM P Akhil, RDO in charge Bino Joseph, Hosdurg tahsildar G Suresh Babu, ദുരന്ത നിവാരണ ഡെപ്യൂട്ടി തഹസിൽദാർ തുളസിരാജ, മറ്റ് റവന്യൂ ഉദ്യോഗസ്ഥർ, ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത്, ഫയർ ഓഫീസർ ദിലേഷ്, ആപ്തമിത്ര വളണ്ടിയർമാർ, കെഎസ്ഇബി, മോട്ടോർ വെഹിക്കിൾ, ആരോഗ്യം, എച്ച്പിസിഎൽ ക്വിക്ക് റെസ്പോൺസ് ടീം എന്നിവർ മികച്ച ഏകോപനത്തോടെ പ്രവർത്തിച്ചതിനാലാണ് ലക്ഷ്യം കൈവരിക്കാനായത്. News bureau, Kanhangad.